ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സ്റ്റൈൽ സദ്യയിലെ പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് തോരൻ അഥവാ ഉപ്പേരി എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ സദ്യയിലെ പ്രധാനപ്പെട്ട ഉപ്പേരിയായിട്ട് എടുക്കുന്നത് Cabbage തോരനാണ്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് Cabbage തോരൻ. Cabbage തോരൻ തയ്യാറാക്കുന്ന വീഡിയോ ആണ് ഞാനിന്നിവിടെ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു Cabbage ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാഭാഗം ക്യാബേജാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുള്ള ക്യാബേജാണ് ഇത്. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പില വേണം, പച്ചമുളക്, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉഴുന്ന്, പരിപ്പ്, ഉപ്പ്, ഇത്രയുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 5 പച്ചമുളക് നെടുകെ ചീന്തിയിട്ടിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ Cabbage നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. Cabbage തോരൻ നന്നായിട്ട് കുഴച്ചെടുത്താലാണ് നമ്മുടെ ഉപ്പേരി നന്നായിട്ട് വരിക. അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് കുഴച്ചെടുക്കുക. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ചിരുകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്ത് Cabbage നന്നായിട്ട് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പരിപ്പും ചേർത്ത് നന്നാക്കിയിട്ട് ഇതാ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന Cabbage കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് Cabbage നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ക്യാബേജിൽ ധാരാളമായിട്ടുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ എയും അതുപോലെ ധാരാളമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റും അതുപോലെ തന്നെ Cabbage ഇൻസോളബിൾ ആയിട്ടുള്ള ഫൈബറാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Cabbage ഡെയിലി കഴിക്കുന്നത് നന്നല്ല എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ Cabbage നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Cabbage ഒന്ന് മൂടി വെച്ചുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കാരണം ഇത് സ്റ്റീമിലാണല്ലോ വേവുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിൽ തന്നെ വെച്ചിരിക്കുക. അതുപോലെ തന്നെ മൂടി വെച്ചിട്ട് തന്നെ വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. Cabbage കഴിക്കുന്നത് ക്യാൻസർ കോശങ്ങളുടെ അമിത വളർച്ചയെ തടയുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ Cabbage സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമ്മുടെ തൈറോയിഡ് ഹോർമോണ് കുറയാൻ കാരണമാവും. അതുകൊണ്ട് തന്നെ ഗോയിറ്റർ എന്ന അവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൈറോയിഡ് പേഷ്യൻറ്റുകളൊക്കെ അധികവും Cabbage കഴിക്കാത്തതാണ് നല്ലത്. ഇപ്പോൾ ഇവിടെ എൻ്റെ ക്യാബേജിൻ്റെ തോരനൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ആ ചൂടോട് കൂടി തന്നെ ഒരു സേവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്.
വളരെ ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാബേജ് തോരനാണിത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.